രൂപം കൊണ്ടും ഭംഗി കൊണ്ടും അലങ്കാര പക്ഷികൾക്കൊപ്പം കിടപിടിക്കുന്ന വിദേശയിനം താറാവുകളും ഇന്ന് അലങ്കാര പക്ഷി വിപണിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. സ്ഥിരം കണ്ടുശീലിച്ച ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാഴ്ചയിൽ തന്നെ കൗതുകം തോന്നുന്ന ചില വിദേശ ജലപക്ഷികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. തെങ്ങോല പോലെ താഴേക്ക് തൂങ്ങിയ തൂവലുകളുള്ള ഇവരാണ് സെബാസ്റ്റപ്പോൾ ഗൂസുകൾ. സ്വദേശം യൂറോപ്പാണ്. എങ്കിലും നമ്മുടെ കാലാവസ്ഥയിലും അനായാസം വളർത്താം. തൂവെള്ള തൂവലുകളുള്ള ശരീരത്തിൽ തൂങ്ങിക്കിടക്കുന്ന തൂവലുകൾ തന്നെ ഇവയുടെ മുഖ്യ ആകർഷണം. സ്മൂത്ത് ബ്രസ്റ്റഡ്, ഫ്രിസിൽ എന്നിങ്ങനെ രണ്ടു തരം സെബാസ്റ്റപ്പോൾ ഗൂസുകളുണ്ട്. നീല നിറത്തിലുള്ള കണ്ണുകളും ഓറഞ്ച് നിറത്തിലുള്ള ചുണ്ടുകളും കാലുകളും ഒരു പ്രത്യേക ചന്തം ഇവർക്ക് നൽകുന്നു. പരമാവധി തൂക്കം 8 കിലോ. വർഷം 25 മുതൽ 30 മുട്ടകൾ വരെ ഇടും. നീണ്ട കഴുത്തും ചുണ്ടിന് താഴേക്ക് തൂങ്ങിയ ചർമ്മവുമാണ് റഷ്യക്കാരായ ഖോമഗോറി ഗൂസിന്റെ പ്രത്യേകത. വലിയ തലയ്ക്കൊത്ത വലുപ്പവും തൂക്കവുമുള്ള ശരീരം. നെറ്റിയിലെ മുഴയ്ക്ക് താരതമ്യേന മറ്റിനങ്ങളെക്കാൾ വലുപ്പം കൂടുതൽ. അതുകൊണ്ട് തന്നെ തലയ്ക്കുള്ള പ്രത്യേകത കാഴ്ചയിൽ തന്നെ തിരിച്ചറിയാം. വെള്ള, ഗ്രേ, സ്പെക്കിൾഡ് നിറങ്ങളിൽ കാണപ്പെടുന്ന ഇവ വർഷം 25 മുതൽ 30 മുട്ടകൾ വരെ ഇടും. ശരീരവലുപ്പം കൊണ്ട് ആരെയും ആകർഷിക്കുന്നവരാണ് ടുലൂസ് ഗൂസുകൾ. ഫ്രാൻസിലെ ടുലൂസിൽ നിന്നുള്ള ഇവ ഗ്രേ ഗൂസ് വിഭാഗത്തിൽ പെടുന്നു. വലിയ ശരീരവും കീഴ്ചുണ്ടിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന ആടയുമാണ് പ്രധാന പ്രത്യേകതകൾ. അടിവയറിൽ നിന്ന് തൂവലുകൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നതുകൊണ്ട് ഏറെ വലുപ്പം തോന്നിക്കും. വർഷം 20 മുതൽ 30 വരെ മുട്ടകൾ ഇടും. ഓസ്ട്രേലിയയിലെ കേപ്പ് ബാരൻ ദ്വീപിൽ ഉരുത്തിരിഞ്ഞു വന്നവരാണ് കേപ്പ് ബാരൻ ഗൂസുകൾ. ചാരനിറത്തിലുള്ള ശരീരത്തിൽ കറുത്ത പുള്ളിക്കുത്തുകളാണ് ഇവയുടെ പ്രത്യേകത. പറക്കാനുള്ള കഴിവും ഇവർക്ക് കൂടുതലാണ്. പിങ്ക് നിറത്തിലുള്ള കാലുകളാണെങ്കിലും കാൽപാദത്തിന് കറുപ്പ് നിറമാണ്. കറുത്ത നിറത്തിലുള്ള ചുണ്ടിൽ മൂക്കിനു ചുറ്റും പച്ച നിറവും കാണപ്പെടുന്നു.